Ernakulam Thrikkakara K M M കോളേജിലെ N C C ക്യാമ്പിൽ വിദ്യാർത്ഥികൾക്ക് ശാരീരിക അസ്വസ്ഥതകളുണ്ടായത് ഭക്ഷ്യവിഷബാധയല്ലെന്ന് ആരോഗ്യവകുപ്പ്. കുട്ടികൾക്ക് നിർജ്ജലീകരണം ഉണ്ടായതാണ് ആരോഗ്യവകുപ്പിന്റെ വിശ- ഉണ്ടായെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. എൻ സി സി നിർദ്ദേശപ്രകാരമാണ് ആരോഗ്യവകുപ്പ് അന്വേഷണം നടത്തിയത്. ലിഡിയ ജേക്കബ് കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ലിഡിയ, എന്താണ് വിശദാംശം?
നിഷാദ്, കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതിയായിരുന്നു കെ എം എം കോളേജിലെ വിദ്യാർത്ഥികളെ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ തുടർന്ന് ഇത് ഭക്ഷ്യവിഷബാധയാണ് എന്നുള്ള തരത്തിൽ ആളുകൾ പ്രചരിപ്പിക്കുകയുണ്ടായി, അല്ലെങ്കിൽ അത്തരത്തിലായിരുന്നു പ്രചരണങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ ആരോഗ്യവകുപ്പിന് അന്വേഷിക്കാൻ എൻ സി സി നിർദ്ദേശം നൽകിയിരുന്നു. ആ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണത്തിലാണ് ഇത്തരത്തിലൊരു വിശദീകരണം നൽകിയിരിക്കുന്നത്. എൻ സി സിയുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു വിശദീകരണത്തിലാണ് ഇത്തരത്തിൽ എൻ സി സി ക്യാമ്പിൽ ഉണ്ടായത് ഭക്ഷ്യവിഷബാധയല്ല, മറിച്ച് കുട്ടികൾക്ക് നിർജ്ജലീകരണം ഉണ്ടായതാണ് എന്നുള്ള തരത്തിലുള്ള വിശദീകരണം വന്നിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് അന്വേഷണം നടത്തി ഒരു വിശദീകരണം ഇറക്കിയതാണ് ഇപ്പോൾ എൻ സി സിയുടെ ഭാഗത്തു നിന്നും ഇന്ന് ഇന്ന് വിശദീകരണം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു ഭക്ഷ്യവിഷബാധയാണ് എന്നുള്ള പ്രചരണങ്ങളെ തുടർന്ന്, അല്ലെങ്കിൽ കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഈ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും ഒപ്പം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിരുന്നു. വലിയ പ്രശ്നങ്ങളായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ അതിലൊരു വിശദീകരണവുമായിട്ടാണ് ഇന്ന് എൻ സി സി രംഗത്ത് വന്നിരിക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെ അന്വേഷണത്തിൽ ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധയില്ല, കുട്ടികൾക്ക് കുട്ടികളുടെ ഭക്ഷണത്തിൽ നിന്നോ കാര്യങ്ങളിൽ നിന്നോ ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടില്ല, മറിച്ച് ഒരു നിർജ്ജലീകരണമാണ് കുട്ടികൾക്ക് ഉണ്ടായത് എന്നുള്ള തരത്തിലുള്ള വിശദീകരണം ഇന്ന് നൽകിയിരിക്കുകയാണ് എൻ സി സിയുടെ ഭാഗത്തു നിന്നും.